ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 5, അഞ്ചാം അധ്യായം. മോക്ഷധർമാനുശാസനം. ഋഷഭദേവൻ പറഞ്ഞു: അൽപ്പിക്കുള്ളിൽ സൗഖ്യമുണ്ണും പുഴുക്കൾക്കൊപ്പം തൃപ്തിപ്പെട്ടുകൂടാ മനുഷ്യൻ. ക്ലേശാൽ പൂകാം പുത്രരെ പാവനാത്മജ്ഞാനം മൂലം ശാശ്വത ബ്രഹ്മസൗഖ്യം. ദിവ്യന്മാർ തൻ സംഗമേ മോക്ഷമാർഗം പെൺകോന്തന്മാരോടു ചേർന്നാൽ തുലഞ്ഞു. കോപിക്കാതെ തൂകിടുന്നു മഹാന്മാർ ധർമാനുഷ്ഠപ്രിയാൽ സ്നേഹശാന്തി. താനല്ല മെയ്യെന്നറിയും ജനങ്ങൾ ലക്ഷീകരിക്കും മമ സുപ്രസാദം. പണം ഗൃഹം പത്നിസുതൻ സമസ്തം ത്യജിച്ചു കിട്ടുന്നതിനാൽ സുഖിക്കും. നാം ഇന്ദ്രിയപ്രീതി കുതിച്ചിടുമ്പോൾ പ്രമത്തരായി ചെയ്വു നിഷിദ്ധകർമ്മം. നിഷിദ്ധകർമാർജിതമി ശരീരം നിഷിദ്ധകർമ്മം തുടരല്ല വീണ്ടും. തേടുന്നതെന്നോ നരനാത്മതത്വം അന്നോളമീ മെയ് വലുതെന്നു തോന്നും. കർമ്മങ്ങളും കർമ്മരതം മനസ്സാൽ ശരീരബന്ധം വിടുവാൻ പ്രയാസം. അവിദ്യ ആത്മാവിനെ മൂടി നിൽക്കേ മനസ്സടക്കുന്നതു പൂർവകർമ്മം. ഈശങ്കലെന്നിൽ കരള് ആഴുവോളം വിടില്ല ജീവൻ തടിയെന്ന ബോധം. ശരീരമല്ലിന്ദ്രിയമല്ല ഞാനെന്നറിഞ്ഞിടും നാൾ വരെയും മനുഷ്യൻ ഗൃഹാദിഭോഗങ്ങളിലാണ്ട മൂഢൻ ഗതസ്മൃതൻ ദുഃഖമശിച്ചിടുന്നു. വിവാഹബന്ധം വഴി രണ്ടുപേർ തൻ ഹൃദ്ഗ്രന്ഥിതൻ ശക്തി ഇരട്ടിയാവും. ധനം ഗ്രഹം ബന്ധുകിടാങ്ങൾ പാടം ഇമ്മട്ടിൽ ഞാൻ എൻ്റെ യുമുഗ്രമാവും. ബലിഷ്ഠകർമാശ്രിതമാം മനസ്സിൽ ഹൃദ്ഗ്രന്ഥി പൊട്ടിച്ചിതറിയിടിൽ മാത്രം ഭോഗം മടുക്കും സ്വയമേ മറക്കും ജനം പരാശക്തിയിൽ നിർലയിക്കും. ഹംസങ്കൽ ജ്ഞാനാം ഗുരുവിങ്കലാത്തഭക്ത്യാ വിതൃഷ്ണൻ സുഖദുഃഖമുക്തൻ സർവത്ര ജീവിക്ക് അഴലെന്നറിഞ്ഞ തപസ്വി ജിജ്ഞാസു നിരീഹചിത്തൻ മൽഭക്തരൊത്തൻ്റെ ഗുണങ്ങൾ പാടി കർമ്മം മമാരാധനമാക്കിടുന്നോൻ ശമാൽ ദമാൽ സർവസമത്വബുദ്ധി വീടെന്ന പോൽ തന്നുടലും മറന്നോൻ ഏകാന്ത സംസ്ഥൻ സുദൃഢ ആത്മയോഗി ചിത്തേന്ദ്രിയങ്ങൾക്ക് വിധേയ സത്വൻ സ്ത്രീസംഗമില്ലാതെ അകൃത്യമില്ലാതിരുന്നിടും മൗനി വിവേകശാലി. താനീശനെന്നുള്ളിൽ നിനപ്പവൻ വിജ്ഞാനസ്വരൂപൻ പരമാത്മനിഷ്ഠൻ ശ്രമിച്ചു നേടേണ്ടു കിടാങ്ങളെ ഈ ജഗത്ത് അഹങ്കാരജമെന്ന ബോധം. അവിദ്യ കർമ്മത്തിലുടക്കി നിർത്തും ഹൃദ്ഗ്രന്ഥി തന്തുക്കളെ അപ്രമത്തൻ ഇപ്പോൾ പറഞ്ഞിടുന്ന വൃത്തിമൂലമറുത്തു യോഗാസനമുക്തി നേടും. അച്ഛൻ മകനും ഗുരുശിഷ്യനും ഭൂപാലൻ പ്രജയ്ക്കും ഗതഗോപനായി നൽകേണ്ടതിശാസന. എൻ്റെ ലോകം പോകാൻ മമാശിസ്സുവരിക്കുവാനും കർമ്മഭ്രമത്താൽ അവർ കുണ്ടിൽ വീണു നശിക്കുവാൻ നാം വഴിവെച്ചുകൂടാ. ഭോഗത്തെ അത്യാർത്തിയുടെ ഭുജിപ്പോൻ സ്വയം വരിക്കില്ല അഭിവൃദ്ധിമാർഗം. ഓർപ്പീല നിസ്സാര സുഖേച്ഛുവായി കോപിപ്പവൻ തൽപരിണാമ ദുഃഖം. ഇരുട്ടിൽ മൗഢ്യത്തിൽ വിരണ്ടു തപ്പും കുബുദ്ധിയോടുള്ളലിയും വിവേകി. വിപത്തിലേക്ക് ഈ വഴി മൂക്കുകുത്തി വീണാലുമെന്നോതുകയില്ല തന്നെ. മൃതിക്കു നേരെ കുതികൊള്ളുവോനേ മീളാത്ത ജീവൻ ഗുരുനാഥനല്ല, പിതാവ് മാതാവ് സുഹൃത്തുമല്ല, ഭർത്താവുമല്ല, ഭഗവാനുമല്ല.
വിഭാവ്യമല്ലെൻ്റെ ശരീരമാർക്കും മമാശയം കേവലമായ സത്വം. പിന്തള്ളിടുന്നേനകലേക്ക് അധർമ്മം പൂജ്യർക്കു ഞാൻ പൂജ്യനിതൊക്കെ മൂലം. മമേച്ഛയാൽ ജാതകിടാങ്ങൾ നിങ്ങൾക്കേവർക്കും ഏട്ടൻ ഭരതൻ വിശിഷ്ടൻ സസ്നേഹമായാളോടിണങ്ങി നാട് ഭരിക്കിൽ എന്നെ പ്രണമിക്കലായി. ജഡങ്ങൾ സസ്യങ്ങൾ സരീസൃപങ്ങൾ സബോധ തിര്യക്കുകൾ മർത്യരേവം വളർന്നിടും ശ്രേഷ്ഠത തന്നെ ഭൂതപ്രേതങ്ങൾ ഗന്ധർവരുമായിടുന്നു. വരുന്നു പിന്നീട് സുരൻ സുരൻ തൽക്കുലപ്രധാനൻ മഘവാവ്. പിന്നെ ദക്ഷാദ്യരാം ബ്രാഹ്മസുതർക്കുമീതരുദ്രൻ തദീശൻ ഹരിതന്നെയാം ഞാൻ. ബ്രഹ്മജ്ഞരൻ ദൈവതമെന്റെ കണ്ണിൽ തത്തുല്യരായി ഭൂമിയിലാരുമില്ല. അവർക്കു പാരേയിടും അന്നമല്ലോ ഹുതത്തിനെക്കാളും എനിക്കഭീഷ്ടം. സത്വം ശമം സത്യം അനുഗ്രഹം സ്വാനുഭൂതി കൃച്ഛം ദമനം തിദിക്ഷ സനാതനം പാവനമെൻ്റെ മെയ്യാം വേദം ഗ്രഹിക്കുന്നവനല്ലി വിപ്രൻ. സ്വർഗാപവർഗം പൊഴിവോൻ അനന്തൻ ബ്രഹ്മാദ്യരാൽ വന്ദിതനൻ എന്നോടൊന്നും ചോദിച്ചിടാത്തോർ പരമാർത്ഥ ഭക്തർ എന്തുണ്ടവർക്കിങ്ങൊരു കാംക്ഷ വേറെ. വാഴുന്നു ഞാൻ സർവചരാചരങ്ങൾക്കകത്തുമെന്ന് എന്നാത്മവിശുദ്ധിയോടെ എല്ലാറ്റിനും നിങ്ങൾ നമിച്ചിടുമ്പോൾ എൻ മക്കളെ ഞാൻ നൂതനായി കഴിഞ്ഞു. നാവാൽ മനസ്സാൽ മിഴിയാൽ സമസ്തേന്ദ്രിയങ്ങളാൽ എന്നെ നമിക്കലെഞ്ഞേ ദുരന്തമീമായ കൃതാന്ത പാശമറുക്കുവാൻ മറ്റൊരുപാധിയില്ല. ശ്രീശുകൻ പറഞ്ഞു, എല്ലാം അറിയുന്നവരാണ് തൻ്റെ പുത്രന്മാരെന്നറിഞ്ഞിട്ടും ഭഗവാൻ ഋഷഭദേവൻ പരമസുഹൃത്തുക്കളോട് എന്ന പോലെ അവരോടിങ്ങനെ ഉപദേശിച്ചു. കാരണം ലോകസംരക്ഷണമെന്നത് അത്രയേറെ പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് ആ മഹാനുഭാവൻ വിചാരിച്ചു. അങ്ങനെ അനുഗ്രഹിച്ച ശേഷം അതിശക്തന്മാരും സർവസംഗപരിത്യാഗികളുമായ ആ മുനിവര്യന്മാരുടെ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം എന്നിവ ലോകത്തിൻ്റെ ധാർമ്മികതയ്ക്ക് ഉപകരിക്കണം എന്ന് അദ്ദേഹം ആശിച്ചു. അതിനുവേണ്ടി മക്കളിൽ മൂത്തവനും പരമഭക്തനുമായ ഭരതനെ ഭൂമിയുടെ പരിപാലകൻ എന്ന നിലയിൽ അഭിഷേചിക്കുകയും ചെയ്തു. പിന്നെ തൻ്റേതായ എല്ലാം അവിടെ ഉപേക്ഷിച്ചു, ഉടുത്ത വസ്ത്രം പോലും. അങ്ങനെ ദിഗംബരനായി അഴിഞ്ഞു ചിന്നിയ തലമുടിയോടെ ആഹവനീയാദി അഗ്നികളെ തന്നിലേക്ക് തന്നെ കാച്ചിയെടുത്തു. ഒടുവിൽ ആ സർവസംഗപരിത്യാഗി ബ്രഹ്മാവർത്തത്തെ തന്നെ ഉപേക്ഷിച്ചു ഒരു ഭ്രാന്തനെ പോലെ. ജനങ്ങൾക്കിടയിലൂടെ നടന്നു പോകുന്ന ആ സർവസംഗപരിത്യാഗിയെ നോക്കി നിന്നവർ വിചാരിച്ചു, ഈ മനുഷ്യൻ ഒരു ജഡൻ തന്നെ, അല്ലെങ്കിൽ അന്ധൻ, മൂകൻ, ബധിരൻ, പിശാച്, ഉന്മത്തൻ, എന്തൊരു ആഭാസവേഷം. ആരെന്തു ചോദിച്ചിട്ടും അദ്ദേഹം മറുപടി പറഞ്ഞില്ല.
പട്ടണം, ഗ്രാമം, ഖനി, കർഷക സങ്കേതം, പുഷ്പവാടി, മലന്താഴ്വര, സൈനികത്താവളം, ഇടയക്കൂട്ടം, സത്രം, പർവ്വതം, വനം, ആശ്രമം എല്ലായിടങ്ങളിലൂടെ ആ മൗനി സഞ്ചരിച്ചു. വഴിതോറും നീചന്മാർ അവനെ അവഹേളിച്ചു. മത്തഗജത്തിന്റെ പിന്നാലെ ഈച്ചകളെ പോലെ ഭയപ്പെടുത്തി, തൊട്ടുപദ്രവിച്ചു, അടിച്ചു, തുപ്പി, മൂത്രമൊഴിച്ചു. അധോവായു, പൊടി, ചാണകം, കല്ല് എല്ലാം അവന്റെ നേരെ പ്രയോഗിച്ചു. അസഭ്യവാക്കുകൾ കോരിച്ചൊരിഞ്ഞു. അവനാകട്ടെ സത്തായും അസത്തായുമുള്ള വസ്തുക്കളുടെ തത്വമറിഞ്ഞു. എങ്കിലും ആത്മസ്വരൂപത്തിൽ നിന്ന് ശ്രദ്ധ പറിക്കാതെ മുന്നോട്ടു പോയി. ദേഹമെന്ന സ്വരൂപത്തിൽ കാണപ്പെടുന്ന സത്തെന്ന പേരുമാത്രമുള്ള അസത്തിനാൽ പൊതിയപ്പെട്ട ഞാനെന്നും എൻ്റെ എന്നും മാത്രം വിചാരിക്കുന്ന ആത്മവൈരൂപ്യത്തിൻ്റെ ദാരുണ സ്വഭാവം നോക്കി മനസ്സിലാക്കി. പക്ഷേ ആ ദാരുണതയ്ക്ക് താൻ വിധേയനാവുകയില്ല എന്ന് ശഠിച്ചു. നിരന്തരമായ ആത്മാനുസന്ധാനത്തോടുകൂടി ഒറ്റയ്ക്ക് ഭൂമിയിൽ ചരിച്ചു. കൈ, കാൽ, മാറ്, മുട്ടോളം എത്തുന്ന കൈ എല്ലാം പുഷ്ടിയുള്ളവ, ഭംഗിയുള്ളവ. ചുമൽ, കഴുത്ത്, മുഖം എല്ലാം ഭംഗിയായി അന്യോന്യ പൊരുത്തത്തോടുകൂടി കാണപ്പെടുന്നു. പ്രകൃത്യാ സുന്ദരവും സ്വാഭാവികവുമായ മന്ദഹാസം, എന്തൊരു ശോഭന മുഖം! ദുഃഖനാശകമായ കൃഷ്ണമണികൾ, തുടുത്ത നീൾമിഴികൾ, ആകർഷകമായ കവിൾത്തടങ്ങൾ, കഴുത്ത്, നാസിക എല്ലാം മനോഹരം. നിഗൂഢമായൊരു മന്ദഹാസം സദാ ആ മുഖത്ത് പറ്റിപ്പിടിച്ചു നിൽക്കുന്നു. ഏതു സ്ത്രീക്കും ആ മുഖത്ത് നോക്കിയാൽ ഒരാഗ്രഹം തോന്നും. എങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിതി പാടെ വിഭിന്നമാണ്. ചുരുണ്ടു ചെമ്പിച്ച് തലമുടി ചിടപിടിച്ച് മുന്നിൽ പാറുന്നു. ശരീരമാകെ മണ്ണ് പറ്റിപ്പിടിച്ചിരിക്കുന്നു. ശരീരത്തെപ്പറ്റി ബോധമേ ഇല്ലാതെയല്ലേ ചുറ്റിത്തിരിയുന്നത്. അപ്പോൾ പിന്നെ ശരീര സംരക്ഷണമൊന്നും ഉണ്ടാകാൻ വയ്യല്ലോ. പിശാചു ബാധിച്ചവനെ പോലെ ആയി തീർന്നിരിക്കുന്നു ആളാകെ. എന്നാൽ അദ്ദേഹത്തിന് ചുറ്റുമുള്ള 10 യോജന ദൂരം വരെ അദ്ദേഹത്തിൻ്റെ മലത്തിൽ നിന്ന് പുറപ്പെട്ട അത്യത്ഭുതകരമായ സൗരഭ്യം പരക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചര്യകൾക്ക് പശു മുതലായ മൃഗങ്ങളുടെയും കാക്ക മുതലായ പറവകളുടെയും ചര്യകളിൽ നിന്ന് യാതൊരു വ്യത്യാസവുമില്ലാതായിരുന്നു. നടക്കുന്നു, ഇരിക്കുന്നു, കിടക്കുന്നു, തിന്നുന്നു, കുടിക്കുന്നു, വിസർജിക്കുന്നു. എന്നാൽ അപ്പോഴും മുക്തിപ്രദനായ ഭഗവാൻ ഋഷഭദേവൻ പലതരം യോഗചര്യകൾ ശീലിച്ചിരുന്നു. അളവില്ലാത്ത പരമാനന്ദം ഇടവിടാതെ അനുഭവിച്ചുകൊണ്ടിരുന്നു. സർവാത്മാവും സർവവ്യാപകനുമായ അദ്ദേഹത്തിന് എല്ലാ ആത്മാക്കളും ഒന്നു തന്നെയായി അനുഭവപ്പെട്ടു. യാതൊരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. പരമാനന്ദമായിരുന്നു എപ്പോഴും. അതിനാൽ ആകാശത്തുകൂടി പറക്കാമായിരുന്നു. മനസ്സു ചെല്ലുന്നിടത്ത് ശരീരവും എത്തിക്കാമായിരുന്നു. ശരീരം മറ്റുള്ളവർക്ക് കാണാനാവാത്ത വിധത്തിൽ മറയ്ക്കാൻ കഴിയുമായിരുന്നു. മറ്റൊരു ശരീരത്തിൽ പ്രവേശിക്കാൻ കഴിയുമായിരുന്നു. ദൂരെ പറയുന്നത് കേൾക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിലൊന്നും അദ്ദേഹത്തിന് താല്പര്യം തോന്നിയില്ല. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.